കുറച്ച് നിത്യവഴുതലം പറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ മെഴുക്ക് വരട്ടി ഉണ്ടാക്കാം. ഇതേപോലെ കുറേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതേപോലെ നീളത്തിൽ ഓരോന്നും എടുത്ത് നീളത്തിൽ അരിയണം. ഇതേപോലെ ഇത് ഈ നിത്യവഴുതലം തന്നെ രണ്ട് ടൈപ്പുണ്ട്. ഇത്രയും നീളം ഉള്ളതുകൊണ്ട് നീളം ഇല്ലാത്തതുകൊണ്ട് ചെറിയ ഇത്രയും നീളം വരത്തുള്ളൂ, അങ്ങനത്തതുകൊണ്ട്. ഇത് കുറച്ചുകൂടെ വലുതാണ്. ഇപ്പം കംപ്ലീറ്റ് അരിഞ്ഞതിന് ശേഷം മെഴുക്ക് വരട്ടി ഉണ്ടാക്കാം. മെഴുക്ക് വരട്ടി ഉണ്ടാക്കാം, തീയൽ വയ്ക്കാം, മസാല കറി വെച്ച് ഇറച്ചിക്കറി പോലെ വയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. ഇതിൽ വറ്റൽ മുളക് ഇടണ്ട, അതിന് പകരം ഞാൻ കുറച്ച് പഴുത്ത കാന്താരി മുളക് വെച്ചിട്ടുണ്ട്. ഇത് ചതച്ചിടാം. കടുകിട്ടു, കറിവേപ്പില ഇടാം, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വാടുമ്പം കുറേ നേരം പകുതിയാകും. വെന്ത് വരുമ്പോൾ ഇതേപോലെ എട്ട് പത്ത് കാന്താരി മുളകുണ്ട്, ഇതിനെ ചതച്ച് ഇതിലിടണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ അല്പം വേണമെങ്കിൽ അല്പം മസാല പൊടിയും കൂടെ ഇട്ടാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് വേവട്ടെ. ഇത് ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചുകൂടെ വെന്തതിന് ശേഷം മുളക് ചതച്ച് ഇടാം. ഇത് വെന്ത് വന്നപ്പോൾ ഞാൻ അരമുറി സവാള കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ മുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, മുളകിനെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് അതാണ്, മുളക് ചതച്ച് ഇടുന്നതാണ് നല്ലത്. ഈ ചെറിയ ഇരുമ്പ് ചട്ടിയിലാകുമ്പോൾ നല്ലവണ്ണം പെട്ടെന്ന് വേവും. എന്ത് സാധനം ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുന്നതിനാണ് ടേസ്റ്റ് കൂടുതൽ. അല്പം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം, ഒരു ഒരു ഭംഗിക്ക് കൂടെ വേണ്ടി.
നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് വളരെ ഫ്ലെയിം കുറച്ച് വെച്ച് ആ ചെറിയ തീയിൽ കിടന്ന് നല്ലവണ്ണം പിടിച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടെ അങ്ങനെ കിടക്കുമ്പോൾ നല്ലവണ്ണം വെന്തോളും. പിന്നെ തീ ഓഫായി നല്ലവണ്ണം വെന്തിട്ടുണ്ട് കണ്ടോ. ആദ്യം നിറഞ്ഞ് കിടന്നതാണ്, ഇപ്പോൾ വാടിയപ്പോൾ അതിൻ്റെ നേരെ പകുതിയായി. ഇനി പാത്രത്തിലേക്ക് മാറ്റാം. ആ ചതച്ച മുളകൊക്കെ ഇട്ടപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഈ ചീനിച്ചട്ടി നിറച്ചുണ്ടായിരുന്ന സാധനമാണ് ഇപ്പോൾ വെന്ത് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. ചോറിന നല്ല നിറയെ ചോറിനായോ ഈ കറി വെച്ച് തന്നെ നല്ല ഒരു ഒഴിക്കാനോ ഈ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു അച്ചാറുണ്ടെങ്കിൽ നിറയെ ചോറിന. ശരി, അപ്പോൾ ഇതേപോലെ ആരെങ്കിലും വീട്ടിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കി മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി കഴിക്കണം. വേണമെങ്കിൽ വിത്ത് ആർക്കെങ്കിലും ഇതിൻ്റെ വിത്ത് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ വിത്ത് തരാം. ശരി എന്നാൽ ഓക്കെ.